സ്വന്തമായി ഡ്രസ്സിൽ ഡിസൈൻ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത പെൺകുട്ടികൾ ചുരുക്കമായിരിക്കും അല്ലേ? എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ആരി നീഡിൽ യൂസ് ചെയ്യാതെ നമുക്ക് ഡ്രസ്സിൽ ഡിസൈൻ ചെയ്യാം കേട്ടോ. നോർമൽ സൂചിയും നൂലും യൂസ് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് ബീഡ്സ് വർക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളേ. ആദ്യം നമ്മൾ ക്ലോത്തിലേക്ക് നമ്മൾ നെക്ക് എവിടെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതൊന്ന് അടയാളപ്പെടുത്തണം. അതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ഒന്നീ ട്രേസിങ് പേ ട്രേസ് ചെയ്യാം, നമ്മുടെ യെല്ലോ കാർബൺ പേപ്പർ വെച്ച് ട്രേസ് ചെയ്യാം. അല്ലെങ്കിൽ ഫ്രീ ഹാൻഡായിട്ട് വരയ്ക്കാൻ അറിയാവുന്നവർ അങ്ങനെയും ചെയ്യാം. ഓരോ ബീഡ്സും കുത്തിയെടുത്തിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാമേ. നല്ല ക്ഷമയോടെ ഇരുന്ന് ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് ബുട്ടീക്കിലൊക്കെ ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്തെടുക്കാം. നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത ഡ്രസ്സ് നമ്മളിടുമ്പോൾ ഉള്ളൊരു ഫീൽ, അതൊരു ഒരു പ്രത്യേക ഫീലാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതിൻ്റെ full video വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.